ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുറത്ത് നല്ല മഴയൊക്കെ പെയ്ത് നമ്മുടെ അന്തരീക്ഷമൊക്കെ ഒന്ന് തണുത്തിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഞാൻ ഓർത്തു ഇന്ന് നമുക്ക് വളരെ കുറച്ച് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റി, അതായത് ഇത്രയും ദിവസത്തെ വീഡിയോകളിൽ നമ്മൾ എന്തൊക്കെ പഴയ കുറെ നമ്മൾ ഇൻവെസ്റ്റ്മെന്റുമായിട്ടും ചെയ്ത മണ്ടത്തരങ്ങളും കുറെ അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരുപാട് കോളും കാര്യങ്ങളെല്ലാം വന്നപ്പോൾ എല്ലാവരും പറഞ്ഞ ഈ ഇടയ്ക്ക് എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, mutual fund എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം തുടങ്ങിയ കാര്യങ്ങളെ പറ്റി ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഓർത്ത് ശരിയാണ്, ഞാൻ ഇത്രയും നാളും ഞാനിങ്ങനെ വളവള പറയുന്നതല്ലാതെ ഒരു mutual fund എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നതിനെ പറ്റി ഞാൻ ശരിക്കും പറഞ്ഞാൽ ആർക്കും ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോയിലെ എൻ്റെ ഉദ്ദേശം അതാണ്. ഒരു mutual fund, നമ്മളൊരു mutual fund തുടങ്ങുമ്പോൾ എല്ലാവർക്കും ആഗ്രഹമുണ്ട് നേരിട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് എവിടെ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യത്തെ പറ്റി സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുവാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങളൊരു ലൈക്ക്, പിന്നെ അതുപോലെ തന്നെ അറിയാൻ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറേ പേരിലേക്ക് എത്തും. കാരണം നമ്മുടെ ഉദ്ദേശം, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ സാധാരണക്കാരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത് തന്നെ. അപ്പോൾ എനിക്ക് വേണ്ടതും ഈ സാധാ നമ്മുടെ നോർമൽ ലൈഫ് നയിക്കുന്ന സാധാരണക്കാരെയാണ്. അവരെ ഉയർത്തിക്കൊണ്ട് വന്നാലേ നമ്മളുടെ സമൂഹവും ഉയർന്നു വരുള്ളൂ എന്നുള്ള എന്നാ പറഞ്ഞ ഉറച്ച ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ഇനി ഇവിടെ പറയാൻ പോകുന്നത് എവിടെയാണ് തുടങ്ങേണ്ടത് എന്നുള്ള കാര്യത്തെ പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. അതിനു മുമ്പേ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് ഈ mutual fund സെല്ല് ചെയ്യുന്നത്? നമുക്കറിയാം, ഞാൻ എല്ലാ ഇതിലും പറയുന്നുണ്ട് അസറ്റ് മാനേജ്മെന്റ് കമ്പനീസ്, അതായത് AMC എന്ന് പറയുന്നുണ്ടല്ലോ. അതായത് mutual fund, ഒരു mutual fund നമ്മുടെ മാർക്കറ്റിലേക്ക് ഇറക്കുന്നത് അസറ്റ് മാനേജ്മെന്റ് കമ്പനീസ് ആണ്. അതായത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും Tata, Birla, ICICI, HDFC, Parag, അതുപോലെ തന്നെ നിപ്പോൺ ഇന്ത്യ, ക്വാണ്ട്, അങ്ങനെ ഒരുപാട് ഇതുണ്ട്. എൻ്റെ വായിൽ ചില പേരുകൾ കൊള്ളുന്നില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് കമ്പനികൾ എന്താ പറയാ നമ്മുടെ ഫണ്ടുകൾ ഇറക്കുന്നുണ്ട്. ഓരോ ഫണ്ടിനും ഓരോ ലക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് നമ്മുടെ ഇപ്പം നമ്മുടെ ഇന്ത്യൻ ഓഹരി വിപണിയിൽ തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു 45ഓളം mutual fund കമ്പനീസ് ഉണ്ട്. അവരുടെ തന്നെ എല്ലാ ഫണ്ടുകളും കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 1500 2000-ഓളം മ്യൂച്വൽ ഫണ്ടുകൾ എന്താ പറയാ നമ്മുടെ ഇൻഡസ്ട്രിയിലുണ്ട്. അപ്പോൾ ഓരോ മ്യൂച്വൽ ഫണ്ടും തുടങ്ങുന്നത് ഒരു അസറ്റ് മാനേജ്മെന്റ് കമ്പനിയാണ്. അവർക്ക് ആ ഫണ്ടിനെ പറ്റി ഒരു ലക്ഷ്യം ഉണ്ടാവും. ആ ലക്ഷ്യത്തിനുള്ളനുസരിച്ചുള്ള സാധനമാണ്, ഒരു പ്രൊഡക്റ്റ് ആയിട്ടാണ് അവർ മാർക്കറ്റിലേക്ക് ഇറക്കുന്നത്. അടുത്തതാണ് നമുക്ക് ഇത് എവിടെ തുടങ്ങണം എന്നുള്ളൊരു ചിന്ത. എന്നെ വിളിക്കുന്ന പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, mutual fund ബാങ്ക് വഴിയല്ലേ മേടിക്കേണ്ടത്? എല്ലാവരുടെയും ചിന്ത എന്ന് വെച്ചാൽ ബാങ്കിൽ ചെന്നാലാണ് mutual fund മേടിക്കാൻ പറ്റുക എന്നൊരു ചിന്തയുണ്ട്. ഞാൻ ആദ്യം നിങ്ങളോട് പറയുന്നു, ബാങ്ക് വഴി മാത്രമല്ല mutual fund മേടിക്കാൻ പറ്റുക. അതുപോലെ ബാങ്കുമായിട്ടും മ്യൂച്വൽ ഫണ്ടിന് യാതൊരു ബന്ധവുമില്ല. മിക്കവരും ചിന്തിച്ച് വെച്ചിരിക്കുന്നത് വെച്ചാൽ, ഉദാഹരണം പറഞ്ഞാൽ SBI mutual ഫണ്ട്സും SBI ബാങ്കും തമ്മിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ബന്ധവുമില്ല. രണ്ടും രണ്ട് സെപ്പറേറ്റ് കമ്പനിയാണ്. അപ്പോൾ എല്ലാവരുടെയും ചിന്ത SBI mutual funds SBI ബാങ്കിന്റെയാണ്, അതുകൊണ്ട് SBI bank through ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു അഡീഷണൽ ഒരു സേഫ്റ്റി ഉണ്ട് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. SBI mutual fund separate എന്റിറ്റിയാണ്. അതിന് സാധാരണ മറ്റ് AMCകൾ ഉള്ളതുപോലെ തന്നെയുള്ള ഒരു ലീഗലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതുപോലെ സെപ്പറേറ്റ് തന്നെയാണ്. ബാങ്കുമായിട്ട് യാതൊരു ഇതുമില്ല. പിന്നെ ബാങ്കുകാർ SBI mutual ബാങ്കുകാർ അതിനെ SBI mutual ഫണ്ട്സിനെ കുറച്ചധികം ഫോക്കസ് ചെയ്ത് സെല് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇതുള്ളൂ. പക്ഷെ ബാങ്ക് ഒരിക്കലും SBI mutual ഫണ്ടും ബാങ്കും ഒരിക്കലും ഒന്നല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇതിന്റെ എല്ലാം ഫുൾ നിയന്ത്രണം എന്നുള്ളത്, അതായത് മ്യൂച്വൽ ഫണ്ട് കമ്പനികളിലെ മുഴുവൻ നിയന്ത്രണം ഉള്ളത് ആംഫി, അതായത് Association of Mutual Fund India എന്ന് പറയുന്ന അസോസിയേഷൻ ആണ് ഉള്ളത്. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ട് കമ്പനീസിനെ മുഴുവൻ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത് ആംഫിന്റെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ ബാങ്കുകൾക്കോ കാര്യത്തിനോ സെപ്പറേറ്റ് ഇത് ചെയ്യാ പ്രത്യേകിച്ച് റോളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ നിങ്ങൾ ഇനി മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ എങ്ങനെയാണ് നമുക്ക് mutual fund തുടങ്ങാൻ പറ്റുക എന്നുള്ളതാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചോളം നമുക്ക് രണ്ട് രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഒന്ന്, നമുക്ക് ഡയറക്റ്റ് mutual fund, ഡയറക്റ്റ് നമുക്ക് mutual fund മേടിക്കാം. അതല്ലെങ്കിൽ നമുക്കൊരു ഡിസ്ട്രിബ്യൂട്ടർ ത്രൂ അല്ലെങ്കിൽ നമ്മുടെ ഒരു ബ്രോക്കർ ത്രൂ നമുക്ക് ഇത് മേടിക്കാം. അപ്പൊ ഇത് തമ്മിൽ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട രണ്ട് വാക്കുകളാണ്. ഒന്ന് റെഗുലർ ഫണ്ടുകളും ഒന്ന് ഡയറക്റ്റ് ഫണ്ടുകളും. അതായത് രണ്ട് ഫണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ മ്യൂച്വൽ ഫണ്ടിൽ റെഗുലർ ഡയറക്റ്റ് എന്നുള്ള കാര്യം? ഞാൻ കഴിഞ്ഞ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, റെഗുലർ എന്താണ്, ഡയറക്റ്റ് എന്താണ്. ഡയറക്റ്റ് എന്നുള്ളത് കൃത്യമായിട്ട് ശരിക്കും പറഞ്ഞാൽ അത് ആ പേരിൽ തന്നെയുണ്ട്. നമ്മൾ ഒരു mutual fund നേരിട്ട് ഒരു അസറ്റ് മാനേജ്മെന്റ് കമ്പനിയിൽ നിന്ന് വാങ്ങുന്നതിനെയാണ് ഡയറക്റ്റ് mutual fund എന്ന് പറയുന്നത്. അതായത് ഞാനിപ്പോൾ നേരിട്ട് ഈ പറയുന്നത് പോലെ ഒരു മ്യൂച്വൽ ഫണ്ടിന്റെ ഓഫീസിൽ പോയിട്ട് അവിടെ ഫോംസ് കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്ത് കൊടുത്ത് നമ്മളൊരു ഫോം ഇത് ഫില്ല് ചെയ്യുക, മറ്റേ ഫോം എടുത്ത് കാര്യങ്ങളെല്ലാം പ്രോസസ്സ് ചെയ്ത് ഒരു mutual fund വാങ്ങുന്നു. അവിടെ നമുക്കൊരു റിസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ mutual fund ഏതാണ് സെലക്ട് ചെയ്യുന്നതെന്ന് ഞാൻ തന്നെ തീരുമാനിക്കണം. അതിന്റെ നമ്മൾ ഏത് ഫണ്ട് സെലക്ട് ചെയ്യണമെന്നോ ഈ ഫണ്ട് നല്ലതാണോ ചീത്തയാണോ ഒന്നും എല്ലാ കാര്യങ്ങളും തീരുമാനിക്കേണ്ടത് ആരാ? ഞാൻ സ്വയമാണ്. അപ്പോൾ ഞാൻ സ്വയം നല്ലൊരു എന്നാ പറയാ മാർക്കറ്റിനെ പറ്റി നല്ലപോലെ അറിയാവുന്ന ഒരാളാണ്, ഞാൻ ഇതിനകത്ത് എക്സ്പേർട്ട് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഡയറക്റ്റ് മ്യൂച്വൽ ഫണ്ടിൽ പോയി മേടിക്കുന്നതാണ്. രണ്ടാമത്തെ ഓപ്ഷനാണ് റെഗുലർ എന്ന് പറയുന്നത്. റെഗുലർ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത് ഇതിന്റെ ഇടയിൽ ഈ അസറ്റ് മാനേജ്മെന്റ് കമ്പനിയുടെ നമ്മളുടെ ഈ കസ്റ്റമറുടെ ഇടയിൽ ഒരു ഇടനിലക്കാരനുണ്ടാവും. അത് ബാങ്ക് ആകാം, ഏതെങ്കിലും ബ്രോക്കർമാരാകാം, ലൈക്ക് എന്താ പറയാ നമ്മുടെ trading ഡിമാറ്റ് അക്കൗണ്ട് ഉള്ള Geojit, അതുപോലെ തന്നെ ഏഞ്ചൽ ബ്രോക്കിംഗ്, അങ്ങനെ മോട്ടിലാൽ ഓസ്വാൽ, ഇതുപോലത്തെ ഒരുപാട് കമ്പനികളാകാം. അല്ലെങ്കിൽ എന്താ പറയുക, ഡയറക്റ്റ് മറ്റേ പറയുക IFAs, individual financial advisors, ഞാനൊക്കെ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറാണ്, എന്നെ പോലുള്ള ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സ് ആകാം. ഇതുപോലെ ഇടനിലക്കാരുണ്ടാകും ഇതിനിടയിൽ. ഈ ഇടനിലക്കാർ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമുക്കൊരു പനി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നെങ്കിൽ നേരിട്ട് എന്നാ പറയാ പാരസെറ്റമോൾ ഇവിടെ പോയിട്ട് മേടിക്കാം, എവിടെ മെഡിക്കൽ ഷോപ്പിൽ പോയി മേടിക്കാം. അതല്ല നമുക്കൊരു കൺസൾട്ടൻസി എടുക്കണേ നമ്മൾ പോയിട്ട് ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കും. സ്വാഭാവികമായിട്ടും നമ്മൾ ഡോക്ടറെ കണ്ടേ മരുന്ന് മേടിക്കുള്ളൂ. ആ ഒരു രീതി തന്നെയാണ് ഇതിനിടയിൽ നിൽക്കുന്ന നിങ്ങളെ പോലുള്ളൊരു സാധാരണക്കാരന് ഒരു ഏത് ഫണ്ട് തിരഞ്ഞെടുക്കണം, എവിടെ വാങ്ങണം, അത് എത്ര ഇൻവെസ്റ്റ് ചെയ്യണം, അത് ഈ ഫണ്ട് എൻ്റെ ലക്ഷ്യമായിട്ട് ചേരുന്നതാണോ, അപ്പൊ എത്ര നാളത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് തുടങ്ങി ഈ കാര്യങ്ങളെ പറ്റി ഒരു സാധാരണക്കാരൻ അറിയത്തില്ല. അതിനാൽ അങ്ങനെ എക്സ്പെർട്ട് ആയിട്ടുള്ളവർക്ക് ഡയറക്റ്റ് മേടിക്കാം, കുഴപ്പമൊന്നുമില്ല. അതല്ല അങ്ങനെ അറിയത്തില്ല എന്നൊരു ബോധ്യം, എനിക്കിതിനെപ്പറ്റി മാനേജ് ചെയ്യാൻ അറിയത്തില്ല, അതുപോലെ തന്നെ ഈ ഫണ്ട് മോശമാണെങ്കിൽ ഇതിനെ സ്വിച്ച് ചെയ്യാൻ അറിയത്തില്ല, അല്ലെങ്കിൽ ഇത് പൈസ റിഡംഷൻ ചെയ്യാൻ അറിയത്തില്ല, ഇങ്ങനത്തെ കുറെ കോംപ്ലിക്കേഷൻസ് വരുമ്പോൾ, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് KYC. ഈ KYC പക്കയായിട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ഇപ്പോൾ ഈ ഏപ്രിൽ 1-ാം തീയതി മുതൽ KYCs പണ്ട് ചെയ്തിരിക്കുന്ന പല KYCകൾ ഹോൾഡിൽ കിടക്കുവാണ്, അതായത് KYC validated ആകാത്തത് കൊണ്ട്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് പോകാൻ വേണ്ടി നിർബന്ധമായിട്ടും നമുക്ക് ഒരു അറിയത്തില്ലാത്ത ഒരാൾക്ക് നിർബന്ധമായിട്ട് ഒരാളുടെ സഹായം വേണം. അങ്ങനെ ഒരു ഇടനിലക്കാരാണ് ഈ പറയുന്ന റെഗുലർ എന്ന് പറയുന്ന ഇതിനകത്തുള്ളത്. സ്വാഭാവികമായിട്ടും അതിനകത്ത് ഇവർ നമ്മൾ ചെയ്യുന്ന ഈ സർവീസ് ചെയ്യുന്നത് ഒരു പുണ്യപ്രവർത്തനം മാത്രമായിട്ടല്ലല്ലോ, എന്തായാലും ഞങ്ങൾക്ക് ഒരു ബെനിഫിറ്റ്, അതായത് ഈ ഇടനിലക്കാരായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കാണ് അവർക്കൊരു ബെനിഫിറ്റ് ഉണ്ട്. അതിന് ഒരു ബ്രോക്കറേജ് എന്നാ പറയുക കമ്മീഷനായിട്ട് നമുക്ക് കിട്ടും. അത് വളരെ ചെറിയ തുച്ഛമായ തുകയാണ്. നിങ്ങളെ സംബന്ധിച്ചോളം ഒരിക്കലും ഒരു നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്ത് തരുന്നതല്ല. പക്ഷെ നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ എക്സ്പെൻസ് റേഷ്യോ അതിനകത്ത് കേട്ടിട്ടില്ലേ, നമ്മുടെ ഒരു ഫണ്ട് മാനേജ് ചെയ്യാനുള്ള എക്സ്പെൻസ്, ആ എക്സ്പെൻസിനകത്തൊരു 1% സാധാരണ പോലെ ഒരു ആവറേജ് ഒരു 1% അഡീഷണൽ വരും. ആ രീതി 1%, 0.7 പലതിനും പല രീതിയിലാണ്, ഞാൻ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇതാണ് സംഭവിക്കുന്നത് റെഗുലറും ഡയറക്റ്റും തമ്മിലുള്ള ഒരു വ്യത്യാസം. അപ്പൊ ഈ ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, പിന്നെ ഞാൻ ഇതിനകത്ത് പറയുവാണ്, ചിലർ പറഞ്ഞു ഡയറക്റ്റിൽ ഭയങ്കര റിട്ടേൺ ഉണ്ട്, അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് എടുക്കാൻ ഒറ്റ കാര്യം നിങ്ങൾക്കറിയാവുള്ളൂ, നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ബോധ്യം വേണം. ഈ 45 കമ്പനികളിൽ നിന്ന് 1500 ഫണ്ടുകളിൽ നിന്ന് ഏത് ഫണ്ടാണ് തിരഞ്ഞെടുക്കേണ്ടത്, എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു ഒരുപാട് സംശയങ്ങൾ. ഇത് കൃത്യമായിട്ട് അറിയാമെങ്കിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. എൻ്റെ ഒരു മറ്റേ കഴിഞ്ഞ ദിവസം വിളിച്ചൊരു കസ്റ്റമർ പറഞ്ഞതാണ്, അയാൾക്ക് ഒരു 6 മാസം കഴിയുമ്പോൾ വേണ്ട ഒരു ഫണ്ടായിരുന്നു. പക്ഷേ അയാളെ കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചത് ഹൈ റിസ്ക് ഉള്ള സ്മോൾ ക്യാപ് ഫണ്ടിലാണ്. അദ്ദേഹത്തിന് ആലോചിച്ച് നോക്കുക, അദ്ദേഹം ഏകദേശം 7 ലക്ഷം രൂപ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് മകളുടെ കല്യാണത്തിന് വേണ്ടി മാറ്റി വെച്ചതാണ്. സാറേ അത്ര റിട്ടേൺ കിട്ടും ഇത്ര റിട്ടേൺ കിട്ടുമെന്ന് പറഞ്ഞ് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചു. പക്ഷേ അദ്ദേഹം ഈ പറഞ്ഞ പോലെ 7 ലക്ഷം 6 മാസം കഴിഞ്ഞ് എടുക്കാൻ ചെല്ലുമ്പോൾ അതിന്റെ വാല്യുവേഷൻ ഏകദേശം 6.20 അത്രയും കണ്ടുള്ളൂ. അതായത് 19,000 രൂപ കുറഞ്ഞു പോയി. ഞാൻ പറഞ്ഞു ദൈവാനുഗ്രഹം കൊണ്ട് 80,000 രൂപയല്ലേ കുറഞ്ഞുള്ളൂ, അത് സ്മോൾ ക്യാപ് ഇൻവെസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ, അതായത് നമ്മളുടെ ലക്ഷ്യം എന്നതാണെന്നും ഈ പ്രൊഡക്റ്റിന്റെ ലക്ഷ്യം എന്നതാണെന്നും നമ്മൾ കൃത്യമായിട്ട് അറിയണം. അതിനുവേണ്ടിയാണെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു അഡ്വൈസർ അല്ലെങ്കിൽ ഈ പറഞ്ഞ ബ്രോക്കർമാർ ഒരു ഇടനിലക്കാരനെ ത്രൂ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. എന്നെ പലപ്പോഴും പലരും വിളിച്ചിട്ട് പറയാറുണ്ട്, ജെയിംസ് ഏടാ എനിക്ക് ഡയറക്റ്റ് ചെയ്യണം, അപ്പോൾ ഇതാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെ പറയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഡയറക്റ്റ് ആണ് ചെയ്യേണ്ടതെങ്കിൽ അവർക്ക് സ്വയം അറിയണം. അപ്പോൾ ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ വിശദീകരിച്ച് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ സമയം എൻ്റെ തിരക്കുകളുടെ ഇടയിൽ നിന്നാണ്, അല്ലെങ്കിൽ എന്നെ പോലുള്ള ഒരുപാട് പേര് അവരുടെ സമയം ഇതും കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ആ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനൊരു വാല്യൂ ഈ പറയുന്ന ഇടനിലക്കാർക്ക് കിട്ടണം, അത് നിർബന്ധമായിട്ട്. അതിനാണ് ആ കമ്മീഷൻ കിട്ടുന്നത്, അല്ലാതെ വലിയ ചാർജോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾ തീരുമാനിക്കുക ഇത് ആര് ത്രൂ ചെയ്യണം എന്നുള്ളത്. ഡയറക്റ്റ് അറിയാമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഏറ്റവും നല്ല കാര്യം ഡയറക്റ്റ് പോയി ചെയ്യുവാണ്. ആ ഫണ്ടിനെ പറ്റി അറിയാം, നിങ്ങൾക്ക് ആ ഷെയർസിനെ പറ്റി അറിയാം, പോർട്ട്ഫോളിയോ അറിയാം, ധൈര്യമായിട്ട് നിങ്ങൾ ഡയറക്റ്റ് ചെയ്തു. പക്ഷേ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇടയിൽ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സ് വേണം. പക്ഷേ ഇവിടെ ഒരു നെഗറ്റീവ് ചിന്തയും കൂടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതെന്ന് പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഈ റെഗുലർ പ്ലാനിൽ ഒരുപാട് പേര് കമ്മീഷൻ മാത്രം നോക്കി സെല്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഹൈ കമ്മീഷൻ കിട്ടുന്ന ഫണ്ടിന് ഓവറായിട്ട് കൊടുക്കും, പക്ഷെ ആ ഫണ്ട് ഇവർക്ക് മാച്ചിങ് ആയിരിക്കത്തില്ല. ഇങ്ങനത്തെ കുറെ മിസ്സെല്ലിങ് വന്നതുകൊണ്ടാണ് 2013 2013 തോന്നുന്നു ഇവിടെ സെബി ഈ പറയുന്ന പോലെ ഡയറക്റ്റ് പ്ലാൻ ആംഫിയുടെ ഇതിൽ കൊണ്ടുവന്നത്. അപ്പോൾ 2013 മുതലാണ് അത് ഒഴിവാക്കാൻ വേണ്ടി. അപ്പോഴും നമുക്ക് നെഗറ്റീവ് ഒരു പ്രശ്നമുണ്ട്, നമ്മൾ അതിനെപ്പറ്റി അറിയണം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾ മനസ്സിൽ വെക്കുക, എവിടെ തുടങ്ങണം എങ്ങനെയുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് നേരിട്ട് ഡയറക്റ്റ് ആയിട്ട് ചെയ്യാൻ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഉദാഹരണം പറഞ്ഞാൽ അപ്സ്റ്റോക്സ്, സെറോദ കോയിന്, അല്ലെങ്കിൽ പിന്നെ ഏതാ ഉള്ളത്, അങ്ങനത്തെ കുറെ ആപ്പ്, ഗ്രോ ആപ്പ്, ഇതുപോലത്തെ ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് അറിയാമെങ്കിൽ ഏറ്റവും നല്ലത് ഇത് പ്രൂവ് ചെയ്യുന്നതാണ്. പക്ഷേ ഞാൻ പറയുന്നത് വെച്ചാൽ ഇതൊക്കെ ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ്. ഇത് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ചെയ്യാം. പക്ഷേ ഇതിനകത്ത് ഏത് ഫണ്ട് ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. ഒരിക്കലും ഈ ആപ്പുകൾ നിങ്ങൾക്കൊരു റെക്കമെൻഡേഷൻ തരത്തില്ല. ഈ പലപ്പോഴും ബെസ്റ്റ് ഫണ്ട് എന്നുള്ള രീതിയിൽ ഹൈ റിട്ടേൺ, ഇന്നത്തെ ലാസ്റ്റ് 1 ഇയർ ഹൈ റിട്ടേൺ കാണിച്ചിട്ടായിരിക്കും നിങ്ങൾ ഈ ഫണ്ട് സൂപ്പർ ആണെന്ന് പറഞ്ഞ് ചെയ്യാൻ പോകുന്നത്. പക്ഷെ അടുത്ത 2 വർഷം, 3 വർഷം, 4 വർഷം ചിലപ്പോൾ ഈ ഫണ്ട് പെർഫോം ചെയ്യണമെന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മളുടെ ആ ഒരു സെക്ടർ ഏതാണോ അങ്ങനത്തെ കാര്യം ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. അപ്പൊ അതിനൊരു അഡ്വൈസ് തരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു അഡ്വൈസ് എടുത്ത് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പൊ എന്നെ വിളിക്കുന്നവർക്ക് എല്ലാവർക്കും ഞാനൊരു ഫിനാൻഷ്യൽ ഒരു സൊല്യൂഷനാണ്. ചിലവർക്ക് mutual fund ചെയ്യാൻ ആഗ്രഹത്തോടെ വരുന്നവർ ഒരുപാട് മണ്ടത്തരങ്ങൾ കാണിച്ചു വെച്ചിട്ടുണ്ട്. അവർക്ക് കൃത്യമായിട്ടൊരു സൊല്യൂഷനാണ് കൊടുക്കുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞാൽ എനിക്ക് ഡയറക്റ്റ് മതി, ഞാൻ കൃത്യമായിട്ട് ഞാൻ പറയല്ലോ, ഞാൻ ഡയറക്റ്റ് പറയുന്നവർക്ക് അഡ്വൈസ് ഫീ ആയിട്ട് എൻ്റെ അടുത്ത് ഞാൻ പറയും, ഞാൻ അഡ്വൈസ് ഫീ മേടിക്കും. കാരണം ഞാനൊരു 1 അവർ അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുമ്പോൾ അതിനൊരു ചാർജ് ഉണ്ട്, ഞാനത് മേടിക്കും. അങ്ങനെ ഈ ഡയറക്റ്റ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഒരുപാട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഫീസ് മേടിച്ച് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഡയറക്റ്റ് ചെയ്യുന്നവരുണ്ട്. ഇതെല്ലാം നിങ്ങളുടേതാണ്, നിങ്ങൾ സ്വയം ചിന്തിച്ചറിഞ്ഞ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പോ നിങ്ങൾക്ക് നേരിട്ട് ഏതെങ്കിലും mutual fund കമ്പനികളുടെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് അവർ കാര്യങ്ങളെല്ലാം ചെയ്തു തരും.
അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു അഡ്വൈസർ ത്രൂവോ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം, നിങ്ങൾ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നുള്ളത്. ഇതിനെ ഏറ്റവും നല്ലപോലെ അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെയൊക്കെ വെബ്സൈറ്റിൽ, ഓരോ കമ്പനികളുടെയും വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അവരുടെ സൈറ്റ് എന്നാ പറയുക ഓൾറെഡി ഉണ്ട്, ഇത് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ സൈറ്റിൽ അവരുടെ ഗൈഡൻസ് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, നമ്മൾ മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റി ഓൾറെഡി പറഞ്ഞ കാര്യങ്ങൾ തന്നെ. mutual fund ഒരു ഗ്രൂപ്പ് ഓഫ് ഈ മറ്റേ ഷെയർസിലേക്ക് ഒരു തേർഡ് പാർട്ടി വഴി ഒരു മീൻസ് ഒരു ഫണ്ട് മാനേജർ ത്രൂ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതിയാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഫണ്ട് മാനേജർ ശരിക്കും പറഞ്ഞാൽ ഒന്നെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ ആളാകാം, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് എൻറ്റിറ്റി ആകാം. അവരൊരു ടീമുണ്ട്, ആ ടീമാണ് മാനേജ് ചെയ്ത് കൃത്യമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് പണികളുണ്ട്, നമ്മൾ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്നു, നമുക്ക് വേണ്ടി അവർ പണിയെടുത്തോളും. ഇതിനിടയിൽ നിൽക്കുന്ന ഒരു ഇടനിലക്കാരനാണ് ഈ ഫണ്ട് മാനേജർ. ഈ IMCയും ഈ പറയുന്ന പോലെ നമ്മളും സാധാരണക്കാരൻ, നമ്മൾ ഇടയ്ക്ക് നിൽക്കുന്ന ഇടനിലക്കാരനാണ് ഈ അഡ്വൈസേഴ്സ് ആയിട്ടുള്ള നമ്മളെ പോലുള്ള ഡോക്ടർമാർ. ഞങ്ങളൊരു ഡോക്ടർമാരായിട്ട് കണ്ടാൽ മതി. അപ്പോൾ അതിനുള്ള ചാർജും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യുക. ഞാൻ പറഞ്ഞ ഇൻഷുറൻസ് പോലുള്ള ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോകുമ്പോൾ ഒരുപാട് കമ്മീഷനും കാര്യങ്ങളും പോകുന്നുണ്ട്. അതിന്റെ പത്തിലൊന്ന് പോലും ഇവിടെ കമ്മീഷനായിട്ട് പോകുന്നില്ല എന്നുള്ളതാണ് ഒരു നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം. അപ്പോൾ വളരെ ചെറിയ ഒരു സർവീസ് ചാർജും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അഡ്വൈസ് കാര്യങ്ങൾ എടുക്കാൻ പറ്റും. നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്യുക. ഒരു എന്നാ പറയുക, നമുക്ക് മുന്നിൽ അവസരങ്ങൾ ഇങ്ങനെ തുറന്ന് കിടക്കുവാണ്, ഉപയോഗിക്കണോ വേണ്ടേ എന്നുള്ളത് നമ്മളെ മാത്രം തീരുമാനമാണ്. ഇനിയും സമയം കളയാതെ ചെറിയൊരു എമൗണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് നിർബന്ധമായിട്ടും ചെയ്യുക. നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് കാര്യങ്ങളൊക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് തുടങ്ങാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ അപ്സ്റ്റോക്സ്, ഗ്രോ അപ്പ് ഇതൊക്കെ തുടങ്ങി നിങ്ങൾ ചെറിയൊരു investment ആയിട്ട് ചെയ്ത് തുടങ്ങുക. നിങ്ങൾക്ക് വളരെ നല്ല ഒരു അനുഭവമായിരിക്കും. ഞാൻ വലിയ എമൗണ്ട് അല്ല, ചെറിയ എമൗണ്ടിൽ തുടങ്ങുക. തീർച്ചയായിട്ടും അത് നല്ലൊരു തുടക്കമാകട്ടെ. എല്ലാവർക്കും നല്ലൊരു എന്നാ പറയുക ഒരു investment, നല്ലൊരു തുടക്കം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.